Infinix Hot fifty five G ഈ ഒരു ഫോൺ വാങ്ങാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതാ ഇതിൻ്റെ ഈ ഒരു ക്യാമറ ഡിസൈൻ തന്നെയാണ്. കാരണം ഫസ്റ്റ് ടൈം ഇതിൻ്റെ പരസ്യം കണ്ടപ്പോൾ എനിക്ക് ഇതിൻ്റെ ക്യാമറ ഡിസൈൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അത് മാത്രമല്ല കേട്ടോ, അണ്ടർ ടെൻ തൗസൻഡിൽ നമുക്ക് ഫൈവ് ജി ഫോണുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ഭയങ്കര കുറവാണ്. സോ ഇത് നമുക്ക് ഏകദേശം ഒമ്പതിനായിരം രൂപയ്ക്ക് ഫൈവ് ജി വേരിയന്റ് കിട്ടുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം എപ്പോഴും പറയാറുള്ള പോലെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങുന്ന പ്രൊഡക്റ്റുകളാണ്. അതുകൊണ്ട് തന്നെ വളരെ സത്യസന്ധമായിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ചാനൽ Subscribe ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ കാണാം ഇതിന്റെ ഡിസൈൻ. ബാക്കിലൊരു മാറ്റ് ഫിനിഷ് ആണ് വരുന്നത്, എന്നാൽ ഗ്ലോസി ആണ്. നമ്മുടെ ഫിംഗർ പ്രിന്റ് കാര്യങ്ങളൊന്നും പറ്റി പിടിക്കില്ല എന്ന് വിചാരിക്കുന്നു, കാരണം ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ അങ്ങനെ കൈ വയർക്കുന്നില്ല. അതുകൂടാതെ ബോക്സി ഡിസൈൻ ആണ് വരുന്നത്. I P fifty ഫോറിന്റെ വാട്ടർ ആൻഡ് ഡസ്റ്റ് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. നൂറ്റി എൺപത്തെട്ട് ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. കയ്യിൽ പിടിക്കുന്ന സമയത്ത് അങ്ങനെ കൈ വേദനിക്കുന്ന ഒരു പ്രശ്നം അല്ലെങ്കിൽ ഓവർ വെയിറ്റോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. എഡ്ജുകളെല്ലാം ഒന്ന് മൗൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇൻ ഹാൻഡ് ഫീല് അടിപൊളി തന്നെയാണ്. പിന്നെ നമുക്ക് ത്രീ പോയിന്റ് ഫൈവ് എം എമ്മിന്റെ ഓഡിയോ ജാക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്യാമറ ഡിസൈൻ അതേപോലെ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. താഴെ നമ്മൾ ഇതിന്റെ ചിന്ന് നോക്കുകയാണെങ്കിൽ, ഡിസ്പ്ലേയിലുള്ള ബെസൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന മറ്റു ഫോണുകളിലൊക്കെ എങ്ങനെയാണോ ഓൾമോസ്റ്റ് അതിന് ഈക്വൽ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ചിന്ന് എന്ന് പറയുന്ന ഭാഗം അവിടെ കുറച്ച് വിസിബിൾ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിന്റെ ഡിസ്പ്ലേയിലോട്ട് വരുമ്പോൾ നമുക്ക് സിക്സ് പോയിന്റ് സെവൻ ഇഞ്ച് വരുന്ന I P S L C D display ആണ് വരുന്നത്. നമുക്കിവിടെ നൂറ്റി ഇരുപത് ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ നിന്നാണെങ്കിലും മറ്റേത് പ്ലാറ്റ്ഫോമിൽ നിന്നാണെങ്കിലും ഫോർ കെ കണ്ടന്റുകളോ അല്ലെങ്കിൽ എച്ച് ഡി ആർ ക്വാളിറ്റിയോ ഒന്നും നമുക്കിവിടെ കിട്ടുന്നില്ല. പക്ഷെ അത്യാവശ്യം നല്ല രീതിക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. നല്ല കളേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കാണുന്ന സമയത്ത് ഒരു മോശം അവസ്ഥ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. അതേപോലെ സൺലൈറ്റ് വിസിബിലിറ്റി ആണെന്നുണ്ടെങ്കിലും വലിയൊരു പ്രോബ്ലം ആയിട്ട് ഇതിന്റെ പ്രൈസ് കൂടി കൺസിഡർ ചെയ്യുമ്പോൾ എനിക്ക് വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല. സോ ഓവറോൾ ഒരു ഡിസ്പ്ലേയുടെ സൈഡിൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ പ്രൈസ് റേഞ്ചിൽ അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. നമുക്കിവിടെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ബോട്ടം ഫയറിംഗ് ആയിട്ടുള്ള ഒരു മോണോ സ്പീക്കറാണ് വരുന്നത്. പിന്നെ ടോപ്പ് സൈഡിലുള്ളത് കോൾ വരുന്ന സമയത്ത് അത് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പീക്കർ മാത്രമായിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. ഇതിൽ വരുന്ന റിംഗ് ടോണുകൾ ഉണ്ടല്ലോ, അത് അത്യാവശ്യം നല്ല ലൗഡാണ്. നമ്മൾ ഇച്ചിരി അകലെ നിന്നാലും കേൾക്കാൻ തരത്തിലുള്ള കുറച്ച് ഷാർപ്പായിട്ടുള്ള റിംഗ് ടോണുകളാണ്. ഒരു റിംഗ് ടോൺ കേട്ട് നോക്കാം. ഇത് ഇച്ചിരി അകലെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മളൊരു യൂട്യൂബിലൊരു പാട്ട് കേട്ട് നോക്കാം.
Together we'll shine like stars in the sky. Far we go.
അപ്പോൾ ഒത്തിരി ലൗഡായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് അല്ല, എന്നാൽ പതർച്ച കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. അതേപോലെ ബാക്ക് സൈഡിലൊക്കെ വൈബ്രേഷൻ വരില്ലേ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതിൻ്റെ സൗണ്ടിൽ നിന്നും വരുന്നില്ല. പിന്നെ നമുക്കിവിടെ ത്രീ പോയിന്റ് ഫൈവ് എം എമ്മിൻ്റെ ഓഡിയോ ജാക്ക് കൊടുത്തിട്ടുണ്ട്. സോ ഫോർ the price നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ എത്ര രൂപ കൊടുത്താലും ഇതേപോലെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കാര്യങ്ങളൊക്കെ വേണം എന്നുള്ളതാണല്ലോ നമ്മുടെ ആഗ്രഹം. പക്ഷെ ഉള്ളത് നന്നായിട്ടുണ്ട്. സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് ഇതിന്റെ ഫിംഗർ പ്രിന്റ് സെൻസർ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ സ്പീഡ് നിങ്ങൾക്ക് ഇവിടെ കാണാം.
ഓക്കെ, ഒരു അത്യാവശ്യം സ്പീഡായിട്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു സൈഡ് മൗണ്ടഡ് ആയിട്ടുള്ള ഫിംഗർ പ്രിന്റും വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഫേസ് അൺലോക്ക് അതും അത്ര സ്പീഡൊന്നുമല്ല, നല്ല ലൈറ്റുള്ള കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഭയങ്കരമായിട്ട് സ്പീഡായിട്ട് അൺലോക്ക് ആവുന്നുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. പിന്നെ പ്രോക്സിമിറ്റി സെൻസർ, എനിക്ക് തോന്നുന്നു ഇതിലൊരു സെൻസർ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ നമ്മൾ ആക്ഷൻ ഒന്നും വേണ്ട, ജസ്റ്റ് കോൾ വരുന്ന സമയത്ത് കൈ കൊണ്ട് ഇവിടെ മറച്ചാലും ആ ഒരു സ്ക്രീൻ ഓഫായി പോകുന്നുണ്ട്. അതെല്ലാം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. Android fourteen based X O S fourteen point five ആണ് വരുന്നത്. സി അത്യാവശ്യം ബ്ലോട്ട് വെയേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ, ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം ബ്ലോട്ട് വെയേഴ്സ് ഇതിലുണ്ടായിരുന്നു. എന്നാൽ റിയൽമി അതേപോലെ പോക്കോ ഫോണുകളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു മൂന്നില് അര ശതമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റേതിലൊക്കെ ഏകദേശം പത്ത് നാൽപ്പത് അൺവാണ്ടഡ് ആപ്ലിക്കേഷൻസ് ഉണ്ടാവാറ്. അത് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര മിനിമം ബ്ലോട്ട് വെയേഴ്സ് തന്നെ ഇതിലുണ്ടായിരുന്നുള്ളൂ. എല്ലാം ഒരുവിധം അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫോൺ അത്യാവശ്യം എ ഐ ഫീച്ചേഴ്സ് വെച്ചിട്ട് ഇവർ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഇതിൻ്റെ എ ഐ ഫീച്ചേഴ്സിനെ കംപ്ലീറ്റ്ലി അങ്ങ് മറന്നു കളയുക. ഇപ്പോൾ എ ഐ ഗാലറി വരുന്നുണ്ട്, എ ഐ ക്യാമറ വരുന്നുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലും ഇതിൽ എ ഐനെ കുറിച്ച് അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ഒന്നുമല്ല, പല കാര്യങ്ങളും ഭയങ്കര വീക്കായിട്ട് തന്നെയാണ് ഇതിൻ്റെ എ ഐ സൈഡ് പെർഫോം ചെയ്യുന്നത്. ഇൻഫിനിക്സ് ഫോണുകളിൽ വരുന്ന ഫൊലാക്സ് എന്ന് പറയുന്ന ആ ഒരു വോയിസ് അസിസ്റ്റന്റ് ഫീച്ചർ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മിനി വേർഷനും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. സി നമുക്ക് എന്തെങ്കിലും ചാറ്റുകൾ ട്രാൻസ്ലേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സപ്പോർട്ട് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ എന്തെങ്കിലും പാരഗ്രാഫോ കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഭാഷകളിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതിനുള്ള സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ നമുക്കിതിന് നോട്ടിഫിക്കേഷൻ വരിക ആപ്പിൾ ഫോണുകളിൽ വരുന്ന ആ ഒരു ഡൈനാമിക് ഐലൻഡ് ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പിലാണ് ഇവിടെ നോട്ടിഫിക്കേഷനൊക്കെ വരിക. ഇവരിതിനെ വിളിക്കുന്നത് ഡൈനാമിക് ബാർ എന്നാണ് പറയുന്നത്. ഇപ്പോൾ കോൾ വരുന്ന സമയത്തൊക്കെ ആ ഒരു ഡൈനാമിക് ഐലൻഡിൽ കാണുന്ന പോലെ ആപ്പിൾ ഫോണുകളിൽ കാണുന്ന പോലെ തന്നെ അവിടെ മുകളിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നുണ്ട്. അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവർ ഇംപ്ലിമെന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഗൂഗിളിന്റെ ഡയലർ അല്ല ഇതിൽ വരുന്നത്, ഇൻഫിനിക്സിന്റെ ഡയലറാണ്. അതുകൊണ്ട് തന്നെ അനൗൺസ്മെന്റ് ഫ്രീ ആയിട്ടുള്ള കോൾ റെക്കോർഡിംഗ് ചെയ്യാനുള്ള ഓപ്ഷനും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. സി ഓവറോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നല്ലതായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ സോഫ്റ്റ്വെയർ സൈഡിൽ ഞാൻ അധികം ബഗ്ഗുകളൊന്നും എക്സ്പീരിയൻസ് ചെയ്തില്ല. അത്യാവശ്യം സ്മൂത്ത് ആയിട്ടുള്ള എക്സ്പീരിയൻസ് തന്നെയാണ് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇൻഫിനിക്സ് ഇവിടെ കൊടുത്തിരിക്കുന്നത് Dimensity six three double zero എന്ന് പറയുന്ന ഫൈവ് ജി ചിപ്സെറ്റ് ആണ്. അങ്ങനെ ലാഗ് ആവുന്ന പ്രശ്നങ്ങളോ ഓവർ ഹീറ്റ് ആവുന്ന പ്രശ്നങ്ങളോ ഒന്നും നോർമൽ യൂസിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. പിന്നെ ഒരു പ്രത്യേക കാര്യം എടുത്ത് പറയാനുള്ളത് T U V S U D എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കേഷൻ ഇതിൽ വരുന്നുണ്ട്. അതായത് അടുത്ത അഞ്ച് വർഷത്തേക്ക് ഇതിൽ കിട്ടുന്ന പെർഫോമൻസ് ഉണ്ടല്ലോ, ഇപ്പൊ കിട്ടുന്ന പെർഫോമൻസ് അതിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് അഞ്ച് വർഷം കഴിഞ്ഞാലും ഇതേപോലെ തന്നെ ഈ ഒരു ഫോണിൽ പെർഫോമൻസ് ഉണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. അതായത് ഒരു ലാഗ് ആവാനുള്ള സാധ്യത അടുത്ത അഞ്ച് വർഷത്തേക്ക് ഇല്ല എന്നുള്ളതാണ് ആ ഒരു സർട്ടിഫിക്കേഷൻ കൊണ്ട് പറയുന്നത്. സോ അത് അഞ്ച് വർഷം കഴിയുമ്പോൾ തന്നെ പറയാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോഴത്തെ ഒരു എക്സ്പീരിയൻസ് അത്യാവശ്യം കൊള്ളാം. ഇപ്പോൾ ഹെവി ഗെയിമുകൾ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നേരം ക്യാമറ ഒക്കെ ഓപ്പൺ ചെയ്ത് വെക്കുന്ന സമയത്ത് സ്ക്രീനും അതേപോലെ ഈ ഒരു ബാക്ക് സൈഡൊക്കെ നല്ലപോലെ ചൂടാവുന്നുണ്ട്. പക്ഷെ നിങ്ങളൊരു നോർമൽ യൂസ് ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ബ്രൗസ് സോഷ്യൽ മീഡിയ ബ്രൗസ് ചെയ്യുക, കോൾ ചെയ്യുക, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള വാമാവുന്ന പ്രശ്നം പോലും ഇതിൽ നിന്ന് ഫേസ് ചെയ്യാനായിട്ട് പോകുന്നില്ല. അതേപോലെ ഹെവി ഗെയിമുകളെ കുറിച്ചൊന്നും ഞാൻ പിന്നെ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ഞാൻ നമ്മൾ ആസ്ഫാൾട്ട് ലെജൻഡൊക്കെ ഒന്ന് കളിച്ച് നോക്കി, കുഴപ്പമില്ല, നല്ല രീതിക്ക് വണ്ടി ഓടിപ്പോകുന്നുണ്ട്, അവിടെ സ്റ്റക്ക് ആവുന്നുണ്ട്, ഫ്രെയിം ഡ്രോപ്പ് വരുന്നുണ്ട്, എന്നാലും കളിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ടെമ്പിൾ റണ്ണ്, സബ്വേ സർഫർ പോലുള്ള ചെറിയ ഗെയിമുകളാണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല, നല്ല സ്മൂത്തായിട്ട് കളിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഫോർ the price നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇതിൻ്റെ പെർഫോമൻസ് സൈഡിൽ നിന്നും എനിക്ക് കിട്ടിയത്. അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററിക്ക് പതിനെട്ട് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ വന്ന് വരുന്ന അഡാപ്റ്റർ ഉണ്ടല്ലോ, അത് പത്ത് വാട്ടിൻ്റെയാണ്. ആ ഒരു അഡാപ്റ്റർ വെച്ചിട്ട് നമ്മൾ ചാർജ് ചെയ്യണമെങ്കിൽ ഏകദേശം ഒന്നേകാൽ മണിക്കൂർ എടുക്കുന്നുണ്ട് zero to hundred full charge ആവാനായിട്ട്. സി കുറച്ചും കൂടി ബെറ്റർ ചാർജർ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇരുപത് വാട്ടിൻ്റെ അഡാപ്റ്റർ വെച്ചിട്ട് ഞാൻ ചാർജ് ചെയ്തപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഇത് zero to hundred full charge ആയിട്ട് എനിക്ക് കിട്ടി. ഇത് വൺസ് ഇതൊന്ന് ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ അബ്നോർമൽ ആയിട്ട് അങ്ങനെ ബാറ്ററി ഡ്രെയിൻ ആവുന്ന പ്രശ്നങ്ങളൊന്നും ഞാൻ നോട്ടീസ് ചെയ്തില്ല. നോർമൽ യൂസ് ആണ് എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ദിവസം ഈസിലി റണ്ണായി പൊക്കോളും. പിന്നെ ഒരൊറ്റ തവണ ബാറ്ററി അബ്നോർമലായിട്ട് ഡ്രെയിൻ ആവുന്ന പ്രശ്നം ഞാൻ കണ്ടു. അതേപോലെ ഫോൺ ഹീറ്റ് ആവുകയും ചെയ്തിരുന്നു. മേ ബി അത് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് ചെയ്തപ്പോൾ ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആയി. സോ അതൊന്ന് ഞാൻ ഷെയർ ചെയ്തു എന്ന് മാത്രം. അതല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നും ബാറ്ററിയുടെ സൈഡിൽ ഞാൻ നോട്ടീസ് ചെയ്തില്ല. ഐഡിൽ ഡ്രെയിനേജ് പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. പിന്നെ നമുക്കിവിടെ റിവേഴ്സ് വയർഡ് ചാർജിൻ്റെ സപ്പോർട്ടും വരുന്നുണ്ട്. സോ എന്തെങ്കിലും വേറെ ഡിവൈസുകൾ ക്വിക്ക് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സപ്പോർട്ട് നമുക്ക് ഈ ഒരു ബാറ്ററിയിൽ നിന്ന് എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. റിയർ സൈഡിൽ നിങ്ങൾ കാണുന്ന പോലെ മൂന്ന് ക്യാമറകളാണ് വരുന്നത്. നാൽപ്പത്തി എട്ട് മെഗാ പിക്സലിന്റെ മെയിൻ സെൻസർ, രണ്ട് മെഗാ പിക്സലിന്റെ ഡെപ്ത് സെൻസർ, അതുകൂടാതെ ഒരു ഓക്സിലറി ലെൻസ് കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇൻഫിനിക്സിന്റെ സ്പെക് ഷീറ്റിൽ കണ്ടത്. എനിവേ ഈ ഒരു നാൽപ്പത്തി എട്ട് മെഗാ പിക്സലിന്റെ മെയിൻ സെൻസർ വെച്ച് എടുക്കുന്ന ഫോട്ടോസ് ഉണ്ടല്ലോ, അത് ഒരു ജസ്റ്റ് ഓക്കെ എക്സ്പീരിയൻസ് മാത്രമാണ്. ഇപ്പൊ നമ്മൾ സ്കിൻ ടോൺ എടുക്കുകയെന്നുണ്ടെങ്കിൽ പല സമയത്തും ഒരു റെഡ് ടോൺ കയറി വരുന്നതായിട്ട് കാണാം. അതുപോലെ പച്ചപ്പാണെങ്കിലും എച്ച് ഡി ആർ ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് ആ ഒരു ഷാർപ്നെസ്, ആ ഒരു പഞ്ചിനെസ്, കളേഴ്സ് കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ മറ്റ് ഡിസ്പ്ലേയിലോട്ട് മാറ്റുമ്പോൾ, മറ്റ് ഫോണുകളിലോട്ട് മാറുമ്പോൾ കുറച്ചും കൂടി മെച്ചം വരുന്നുണ്ട്. അതിനപ്പുറം വേറെ കാര്യമായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് ഇതിന്റെ മെയിൻ സെൻസറിൽ നിന്ന് കിട്ടുന്നില്ല. വീഡിയോയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ ടു കെ റെസൊല്യൂഷനുള്ള വീഡിയോസാണ് എടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമ്മൾ നടക്കുകയാണെന്നുണ്ടെങ്കിലും ഓടുകയാണെന്നുണ്ടെങ്കിലും അവിടെ വീഡിയോയുടെ സ്റ്റെബിലിറ്റി നല്ലപോലെ മിസ്സാവുന്നുണ്ട്. എട്ട് മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ക്യാമറയാണ് ഇൻഫിനിക്സ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. സെൽഫി ഒരു ഫ്ലാഷും കൂടി കിട്ടുന്നുണ്ട് കേട്ടോ. അതിന്റെ ഫ്ലാഷിന്റെ ഡെപ്ത് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷനും ഇൻഫിനിക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെൽഫിയിൽ എടുക്കുന്ന ഫോട്ടോസ് നമ്മൾ റിയർ ക്യാമറനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ പലപ്പോഴും ആ ഒരു റെഡ് ടോൺ കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. ജസ്റ്റ് ഒരു ഓക്കെ എക്സ്പീരിയൻസ് മാത്രമായിട്ടാണ് എനിക്കും അവിടെ ഫീൽ ചെയ്തത്. വീഡിയോയുടെ കാര്യത്തിലും നമുക്ക് ടു കെ റെസൊല്യൂഷനുള്ള വീഡിയോസാണ് എടുക്കാനായിട്ട് സാധിക്കുക. അവിടെയും ഒട്ടും സ്റ്റേബിൾ അല്ല.
എന്നാൽ ജസ്റ്റ് ഓക്കെ എക്സ്പീരിയൻസ് മാത്രമായിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ഇതിന്റെ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വാട്സാപ്പ് കോൾ പോലെ വീഡിയോ കോളിംഗ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ആ പർപ്പസിന് ഇതിന്റെ ക്യാമറ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു സെൽഫി ക്യാമറ അടിപൊളിയാണ്. അങ്ങനെ ബ്ലർ ആവുന്ന പ്രശ്നങ്ങളോ വിസിബിൾ അല്ലാത്ത പ്രശ്നങ്ങളോ ഒന്നും അവിടെ തോന്നുന്നില്ല. വീഡിയോ കോളിംഗ് പർപ്പസിന് അടിപൊളിയാണ്. കാര്യം മൊത്തത്തിലൊരു ബിലോ ആവറേജ് ക്യാമറ പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിലും ഇവരുടെ വില കൂടിയ ഫോണുകളിൽ കാണുന്ന ക്യാമറ ഫീച്ചേഴ്സ് ആയിട്ടുള്ള film mode, sky shop, A R shot, wide selfie പോലുള്ള എല്ലാ ഓപ്ഷൻസും ഈ ഒരു ഫോണിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒരേ സമയം രണ്ട് ഫൈവ് ജി സിം അല്ലെങ്കിൽ ഒരു മെമ്മറി കാർഡ് ഒരു ഫൈവ് ജി സിം ഇടാൻ സാധിക്കുന്ന ഹൈബ്രിഡ് സിം സ്ലോട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സി ഫൈവ് ജി ബാൻഡുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ഭയങ്കര കുറവാണ്. എനിക്ക് തോന്നുന്നുണ്ട് മൂന്നോ നാലോ ഫൈവ് ജി ബാൻഡുകളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ഞാൻ എയർടെലിൻ്റെ അതേപോലെ ജിയോയുടെ ഫൈവ് ജി സിം ഇട്ട് നോക്കി, ഫൈവ് ജി കാണിക്കുന്നുണ്ട്, അത്യാവശ്യം സ്പീഡായിട്ട് കിട്ടുന്നുണ്ട്. കോള് ഡ്രോപ്പായി പോകുന്ന പ്രശ്നങ്ങൾ ഒരു തവണ ഞാൻ നോട്ടീസ് ചെയ്തു എന്നുള്ളതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും, ഫോൺ ഹീറ്റ് ആവുക, നെറ്റ്വർക്ക് എടുക്കാതിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതിൻ്റെ നെറ്റ്വർക്ക് റിസപ്ഷൻ്റെ സൈഡിൽ ഞാൻ നോട്ടീസ് ചെയ്തില്ല. ഇപ്പോൾ വൈഫൈയുടെ കാര്യത്തിലോട്ട് വരുമ്പോഴും സ്റ്റേബിളാണ്. ഇപ്പോൾ നമ്മൾ ഒരു ഇരുപതിനായിരം രൂപയുടെ ഫോണിൽ നമുക്ക് വൈഫൈ ആണെങ്കിലും ഫൈവ് ജിയിലൊക്കെ കിട്ടുന്ന ഒരു സ്പീഡ് ഉണ്ടല്ലോ, ആ ഒരു സ്പീഡ് നമുക്ക് ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യരുത് കേട്ടോ. ഇപ്പം നമുക്ക് അവിടെ ഒരു നൂറ് ശതമാനം കിട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു എഴുപതോ എഴുപത്തഞ്ചോ ശതമാനം മാത്രമായിരിക്കും നെറ്റ്വർക്കിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത്. അത് ഇതിൻ്റെ ചിപ്സെറ്റിൻ്റെ പ്രശ്നമാണ്. സോ അതൊന്ന് മനസ്സിൽ വെക്കുക. പിന്നെ എൻ എഫ് സി വരുന്നില്ല, I R blaster ഇതിൽ കൊടുത്തിട്ടില്ല, ബ്ലൂടൂത്തിന്റെ സപ്പോർട്ട് ഉണ്ട്. സോ നമുക്ക് ഡി ഡബ്ല്യു എസ് കാര്യങ്ങളോ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് സ്പീക്കറോ ഒക്കെ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു നോർമൽ കണക്ടിവിറ്റി എക്സ്പീരിയൻസ് തന്നെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. രണ്ട് റാം വേരിയന്റിലാണ് ഈ ഒരു ഫോൺ വരുന്നത്. നാല് ജി ബി റാം നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഇന്റേണൽ മെമ്മറി വരുന്ന വേരിയന്റിന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. എട്ട് ജി ബി റാം നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഇന്റേണൽ മെമ്മറി വരുന്നതിന് പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഈ രണ്ട് വേരിയന്റിന് നമുക്ക് ആയിരം രൂപയുടെ കാർഡ് ഓഫർ വരുന്നുണ്ട്. സോ എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അതേപോലെ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ഫൈവ് ജി ഡിവൈസ് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പൊ നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഇന്റേണൽ മെമ്മറിയെ വരുന്നുള്ളൂ എന്ന് കരുതി നമുക്ക് പ്രശ്നം വിചാരിക്കേണ്ട. കൂടുതൽ മെമ്മറി വേണമെന്നുണ്ടെങ്കിൽ മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷൻ ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു സിം ഒഴിവാക്കേണ്ട വരും എന്ന് മാത്രം. അതേപോലെ രണ്ട് കളർ വേരിയന്റിലാണെന്ന് തോന്നുന്നു ഇന്ത്യയിൽ ഈ ഡിവൈസ് കിട്ടുന്നത്. നിങ്ങൾ ഈ കാണുന്ന സ്ലീക്ക് ബ്ലാക്ക് എന്ന് പറയുന്ന ഈ ഒരു കളറും അതേപോലെ സേജ് ഗ്രീൻ എന്ന് പറയുന്ന ഒരു ഗ്രീൻ കളർ വേരിയന്റും വരുന്നുണ്ട്. ഈ കാണുന്ന ടൈപ്പ് ബോക്സിലാണ് എനിക്ക് ഈ ഒരു ഡിവൈസ് കിട്ടിയത്. ബോക്സിന്റെ ഉള്ളിൽ മഞ്ഞ കളറാവുന്ന ഒരു ടി പി യു കേസ് വരുന്നുണ്ട്. യൂസർ മാനുവൽ, ഒരു സിം ഇജക്റ്റിംഗ് പിന്ന്, അത് കൂടാതെ ഇത് ചാർജ് ചെയ്യാനുള്ള അഡാപ്റ്ററും അതിന്റെ കേബിളും വരുന്നുണ്ട്. ഈ മൊത്തത്തിൽ ഏറ്റവും വില കുറഞ്ഞ ഫൈവ് ജി ഫോൺ നോക്കുന്നവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിവൈസ് ആയിട്ട് തന്നെയാണ് എനിക്കിത് തോന്നുന്നത്. അങ്ങനെ റെക്കമെൻഡ് ചെയ്യാതിരിക്കാനുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇതിന്റെ പെർഫോമൻസ് സൈഡിൽ ഞാൻ നോട്ടീസ് ചെയ്തില്ല. സോ അത്രയൊക്കെയാണ് ഈ ഒരു ഫോണിനെ കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും പറയാറുള്ള പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ചാനൽ Subscribe ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമന്റ് ആയിട്ടോ അല്ലെങ്കിൽ Instagram ഇൽ മെസ്സേജ് അയക്കാനും ഒരു മടിയും കാണിക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.